നെടുമങ്ങാട് ഹീര എൻജിനീയറിംഗ് കോളേജ് അടച്ചുപൂട്ടുവാൻ ശ്രമം. തീരുമാനത്തിനെതിരെ രക്ഷകർത്താക്കളുടെ പ്രതിഷേധം. സാമ്പത്തിക പ്രതിസന്ധികളെ തുടർന്നാണ് കോളേജ് അടച്ചുപൂട്ടാൻ തീരുമാനമെന്ന് മാനേജ്മെന്റ്. നെടുമങ്ങാട് ഹീര എഞ്ചിനീയറിംഗ് കോളേജ് അടച്ചുപൂട്ടുവാൻ ശ്രമം. രക്ഷകർത്താക്കളുടെ പ്രതിഷേധം. കഴിഞ്ഞ കുറച്ചു നാളുകളായി കോളേജ് പ്രവർത്തനം സുഗമമായി നടക്കാത്ത അവസ്ഥയിലാണെന്ന് രക്ഷകർത്താക്കൾ ആരോപിച്ചു. തുടർന്ന് ഇന്ന് രക്ഷകർത്താക്കളുടെ PTA meeting വിളിക്കുകയും കോളേജ് പൂട്ടുന്നു എന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ചെയർമാനോ കോളേജ് അധികൃതരും ഇല്ല എന്നാരോപിച്ച് രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും പ്രതിഷേധവുമായി എത്തിയത്. ചെയർമാൻ വന്ന് ഉറപ്പു തന്നാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന് ഇവർ അറിയിച്ചു.
എൻ്റെ മകൻ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൻ്റെ മൂന്നാം വർഷം സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഈ ഹീര കോളേജ് അടച്ചു പൂട്ടാൻ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ PTA meeting വിളിച്ചിരുന്നു, രക്ഷകർത്താക്കളുടെ മീറ്റിംഗ്. ആ മീറ്റിംഗ് വന്നപ്പോഴാണ് അറിയുന്നത് കോളേജ് അടച്ചു പൂട്ടുകയാണ്, നിങ്ങളെ കുട്ടികളുടെ മറ്റു കോളേജിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങൾക്ക് ഈ കുട്ടികളെ എവിടെ കൊണ്ടുപോകണമെന്ന് അറിയില്ല. ഈ കുട്ടികളുടെ ഭാവി തുലച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഹീര കോളേജിൻ്റെ അടച്ചു പൂട്ടലിൻ്റെ ഭീഷണിയിലേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ ചെയർമാനോ മറ്റു ഭാരവാഹികളാരും ഈ കോളേജിൽ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുമില്ല. അവിടുത്തെ സ്റ്റാഫുകൾ മാത്രമാണ് ഈ കോളേജ് അടയ്ക്കുകയാണെന്നും ഇന്നിവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ല എന്നും അറിയിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഈ ഇപ്പോൾ ഈ മൂന്നാം വർഷത്തെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഫീസും ഈ ഓഗസ്റ്റ് മാസം വാങ്ങിയതാണ്. ഓഗസ്റ്റ് മാസം വാങ്ങി ഇപ്പോൾ സെപ്റ്റംബർ ആയതേ ഉള്ളൂ. ആ ഫീസ് പോലും അവർ തിരിച്ചു തരാൻ തയ്യാറല്ല. ഈ തരത്തിലാണ് ഇപ്പോൾ കോളേജ് അടച്ചുപൂട്ടി ആ ഒരു വക്കിലേക്കായി കുട്ടികളുടെ ഭാവി തുലഞ്ഞ് ഒരു അവസ്ഥയിലാണ്.
കോളേജ് നഷ്ടത്തിലായതിനാൽ അടച്ചു പൂട്ടുവാനാണ് തീരുമാനമെന്ന് അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് സെമസ്റ്റർ നഷ്ടമാകാതെ തന്നെ പഠിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കുമെന്നും അവർ അറിയിച്ചു. അഞ്ച് കോളേജുകളിൽ പഠിക്കുവാനുള്ള സൗകര്യം തിരഞ്ഞെടുക്കാമെന്ന് അധികൃതർ പറഞ്ഞു. കോളേജ് ഫീസ് ഉൾപ്പെടെ തിരികെ കൊടുക്കാൻ മാനേജ്മെന്റ് തയ്യാറാണെന്നും അറിയിച്ചു. എന്നാലും ചെയർമാൻ വന്ന് വിശദീകരിക്കണമെന്നാണ് സമരക്കാർ ആവശ്യപ്പെട്ടത്. തുടർന്ന് നെടുമങ്ങാട് പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഒക്ടോബർ 6-ാം തീയതി ചെയർമാനെത്തി മീറ്റിംഗ് നടക്കുമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.